ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം സിബിൻ എന്ന മത്സരാർത്ഥിയെ കുറിച്ച് സിബിന്റെ വീട്ടിലെ നാട്ടുകാർ, സിബിന്റെ നാട്ടുകാർക്ക് പറയാനുള്ളത് എന്താണ്? അതിനു മുമ്പ് സിബിനെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. സിബിനെക്കുറിച്ച് കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു ചാനലും നമ്മുടെ ചാനലിലെ പോലെ സിബിനെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യത്തില്ല. അപ്പോൾ നമ്മുടെ ചാനൽ സിബിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സിബിൻ എന്ന മത്സരാർത്ഥിയെക്കുറിച്ച് സിബിന്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് സിബിനെ. സിബിനെക്കുറിച്ച് പറയാൻ അവിടെയുള്ള നാട്ടുകാർക്ക് വാക്കുകളില്ല. ഒരു മനുഷ്യൻ പോലും സിബിനെക്കുറിച്ച് മോശം പറഞ്ഞിട്ടില്ല. നമ്മൾ തിരക്കിയിട്ടാണ് പറയുന്നത്. ചില വീട്ടുകാരൊക്കെ പറയുന്നു സിബിൻ എന്ന മത്സരാർത്ഥിയല്ല, സിബിനെ ഞങ്ങളെല്ലാം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, സിബിന്റെ ഇതെല്ലാം കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ സങ്കടം തോന്നുന്നു എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ അവിടെ ചെന്ന് സിബിന്റെ ഒരാഴ്ചക്കുള്ള അവിടുത്തെ അവസ്ഥയൊക്കെ കണ്ടപ്പം അവിടെയുള്ള ആളുകൾക്ക്, സിബിന്റെ നമുക്ക് മാത്രമല്ല സിബിന്റെ നാട്ടുകാർ, സിബിനെ സ്നേഹിക്കുകയും സിബിനെ അറിയുകയും ചെയ്യുന്ന നാട്ടുകാർക്ക് വരെ സിബിനെ കുറിച്ച് ഭയങ്കര സങ്കടം തോന്നി ആ വീഡിയോ കണ്ടപ്പോൾ എന്നും പറഞ്ഞു. സിബിൻ എന്ന മത്സരാർത്ഥിയെ നാട്ടുകാർക്കും വീട്ടുകാർക്കും നമുക്കറിയാവുന്നേക്കാളും കൂടുതൽ സിബിന്റെ നാട്ടുകാർക്കാണ് അറിയുന്നത്, ശരിയല്ലേ? അപ്പൊ അവര് സിബിനെ കുറിച്ച് പറയാൻ അവർക്ക് സത്യം പറഞ്ഞ വാക്കുകളിൽ ചില അമ്മച്ചിമാരൊക്കെ കണ്ണുകൾ നിറയുന്നു. അതുപോലെ നല്ല സ്നേഹമുള്ള ഒരു കൊച്ചാന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം നിങ്ങൾ സിബിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക നമ്മുടെ വീഡിയോസൊക്കെ. സിബിനെ സംബന്ധമായ പുതിയ പുതിയ അപ്ഡേഷനുകൾ നമ്മുടെ ചാനലിലൂടെയാണ് അറിയുന്നത്. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ channel subscribe. Thank you, bye.